പാത്തി മെട്രോ സ്റ്റേഷനിൽ ഞങ്ങൾ എത്തിയപ്പോൾ അവിടെ ഞങ്ങളെ കാത്ത് ജൻഷി കുര്യൻ എന്ന മലയാളി അവിടെ കാറുമായി നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കാറിൽ കയറി യാത്ര തുടരുകയാണ്. ഞങ്ങളുടെ ലക്ഷ്യം പാത്തി ടൗണിന് അടുത്തുള്ള കുന്നിൻ മുകളിലെ തിന്തിരി മാതാവിൻ്റെ പള്ളിയാണ് ലക്ഷ്യം. ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ധാരാളം ടൂറിസ്റ്റുകൾ സന്ദർശിക്കുന്ന ഒരു ഇടം കൂടിയാണ് ഇറ്റലിയിലെ സിസിലിയയുടെ കിഴക്ക് ഭാഗത്തുള്ള ഈ ചെറു പട്ടണം ആയ പാത്തി സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്ററോളം മാറിയാണ് ഈ കുന്നിൻ ചെരുവിൽ ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. തിന്തിരി മാതാവിൻ്റെ ഈ പള്ളിയെക്കുറിച്ച് കേൾക്കുന്ന ഒരു ഐതിഹ്യം, AD 800-കളിലാണ് ഈ മാതാവിൻ്റെ രൂപം നിർമ്മിക്കപ്പെട്ടതെന്നാണ് വിശ്വസിക്കുന്നത്. ആ കാലയളവിൽ, ബൈസന്റൈൻ കാലയളവിൽ ഈ മെഡിറ്ററേനിയൻ കടലിലൂടെ സഞ്ചരിക്കുകയായിരുന്ന കപ്പലിൽ നാവികരും ചരക്ക് സാധനങ്ങൾക്കും ഒപ്പം ഈ മാതാവിൻ്റെ രൂപവും യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. തിന്തിരിയുടെ ഭാഗത്ത് എത്തിയതോടെ കടലിൽ വലിയ കാറ്റും കോളും ഉണ്ടാവുകയും കപ്പൽ മുങ്ങുമെന്ന ഒരവസ്ഥ വരികയും ചെയ്തു. കപ്പലിനെ രക്ഷിക്കാനായിട്ട് നാവികർ കണ്ടത് കപ്പലിലുള്ള ചരക്ക് സാമഗ്രികൾ കടലിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അതുപ്രകാരം അവർ പരമാവധി ചരക്ക് സാധനങ്ങൾ കടലിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. എന്നിട്ടും കടൽക്ഷോഭം മാറാതായപ്പോൾ ബാക്കിയുള്ള ചരക്ക് സാധനങ്ങളും ഉപേക്ഷിക്കേണ്ടതായിട്ട് അവർ നിർബന്ധിതരായി. കാരണം കപ്പലിനെയും തങ്ങളുടെ ജീവനെയും രക്ഷിക്കേണ്ടത് ഏറ്റവും വലിയ ആവശ്യമാണല്ലോ. അതുപ്രകാരം മറ്റു ചരക്ക് സാധനങ്ങൾ ഉപേക്ഷിക്കുന്നതോടൊപ്പം തിന്തിരി മാതാവിൻ്റെ രൂപവും കടലിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അതോടെ കടൽ ശാന്തമാവുകയും ചെയ്തു. നന്ദി സൂചകമായി അവർ മാതാവിനോട് പ്രാർത്ഥിച്ച് സുരക്ഷിതമായി കപ്പൽ തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. ഇതാണ് കേൾക്കുന്ന ഒരു ഐതിഹ്യം. ഞങ്ങളുടെ കാർ തിന്തിരി മാതാവിൻ്റെ പള്ളി പാർക്കിംഗ് ഗ്രൗണ്ടിലെത്തി. അവിടെ നിന്ന് പള്ളി വക ബസ്സിലാണ് കുന്നിൻ മുകളിലുള്ള പള്ളിയുടെ ഭാഗത്തേക്ക് വരുന്നത്. 1 യൂറോയാണ് ബസ്സിൽ യാത്രയ്ക്ക് ചാർജ്.
ആ പൈസയ്ക്ക് നമുക്ക് വരുവാനും പോകുവാനും കഴിയും. ഈ പള്ളി ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിക്കപ്പെട്ടതാണ്. 1979-ലാണ് ഈ പള്ളി നിർമ്മിക്കപ്പെട്ടത്. ഗ്ലാസ് ജനലുകളിൽ മനോഹരമായ പെയിൻറ്റിങ്ങുകളോട് കൂടിയിട്ടുള്ള ഒരു അതിമനോഹരമായ ഒരു പള്ളിയാണിത്. അന്ന് കടലിൽ ഉപേക്ഷിക്കപ്പെട്ട മാതാവിൻ്റെ രൂപം പിന്നീട് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് തിന്തിരിയിലുള്ള കടൽ തീരത്ത് വസിക്കുന്ന നിവാസികൾ കണ്ടെത്തുകയും അവ അന്ന് നിലവിലുണ്ടായിരുന്ന പള്ളിയിൽ സ്ഥാപിക്കുകയും ചെയ്തു. അതിനുശേഷം അവർ മാതാവിനെ വണങ്ങുകയും പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നതിൻ്റെ പ്രശസ്തി ഇറ്റലിയിൽ മുഴുവൻ വ്യാപിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ധാരാളം വിശ്വാസികൾ ഈ പള്ളിയിലേക്ക് വരുവാനും പ്രാർത്ഥിക്കുവാനും തുടങ്ങി. ആ ഇടയ്ക്കാണ് ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിന് പിടിപെട്ട മാരകമായ രോഗത്തിൽ നിന്ന് മുക്തി നേടി ഈ പള്ളിയിലേക്ക് വരികയും പള്ളിയിലെ മാതാവിൻ്റെ കറുത്ത രൂപം കണ്ട് അവർ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്തു. തൻ്റെ മനസ്സിലുള്ള മാതാവിൻ്റെ രൂപം വെളുത്ത സുന്ദരിയായ മാതാവും ഉണ്ണിയേശുവിൻ്റേതുമായിരുന്നു. ഇവിടെ വന്ന് കണ്ടപ്പോൾ കറുത്ത് ഇരുണ്ട മാതാവും ഉണ്ണിയേശുവും. അത് കണ്ട് അവർ ക്ഷുഭിതയായി പള്ളിയിൽ നിന്ന് കുട്ടിയും കൂട്ടി താഴോട്ട് ഇറങ്ങുകയും പെട്ടെന്ന് കാല് തെന്നി വീഴുകയും ചെയ്തു. ഈ സ്ത്രീയും കുട്ടിയും കടലിൽ പതിക്കുകയും ചെയ്തു. എന്നാൽ അത്ഭുതകരമായി അവിടെ രൂപപ്പെട്ട മണൽത്തിട്ടയിൽ അവർ രക്ഷപ്പെടുകയും കുട്ടി മണൽത്തിട്ടയിൽ യാതൊരു പരിക്കും കൂടാതെ കളിക്കുന്നതുമാണ് ആ യുവതി കണ്ടത്. ഉടനെ തന്നെ അവർ ഈ പള്ളിയിൽ ഓടിയെത്തുകയും മാതാവിനോട് ക്ഷമാപണം നടത്തി കുട്ടിയുടെ അസുഖം ഭേദപ്പെട്ട് മടങ്ങിപ്പോവുകയും ചെയ്തു എന്നതാണ് ഐതിഹ്യം. ഈ മാതാവിൻ്റെ രൂപം AD 800-കളിൽ ആഫ്രിക്കൻ ഭാഗത്തുള്ള ഏത് പ്രദേശത്തോ നിർമ്മിക്കപ്പെട്ടതാണെന്നാണ് വിശ്വസിക്കുന്നത്. അവിടങ്ങളിൽ കാണപ്പെടുന്ന ഒരു മരത്തിൻ്റെ ശില്പമാണ് ഈ മാതാവിൻ്റെ രൂപം. ഇത് കടലിൽ ഉപേക്ഷിച്ചതോടുകൂടി ആ മരത്തിൻ്റെ നിറം മാറുകയും ആ ശില്പം നിറം മാറി കറുക്കുകയുമാണ് ഉണ്ടായത്. ഇപ്പോൾ ബ്ലാക്ക് മഡോണയുടെ ഈ അത്ഭുത തിരുസ്വരൂപം ദർശിക്കുവാനായിട്ട് കാൽനടയായും സൈക്കിളിലുമായി ധാരാളം ഭക്തജനങ്ങളാണ് ഓരോ ദിവസം ഇവിടെ എത്തിച്ചേരുന്നത്. ഈ പള്ളി നിർമ്മിക്കപ്പെടുന്നതിന് മുമ്പ് 1544 അൾജീരിയൻ കടൽ കൊള്ളക്കാർ ഈ പള്ളി ആക്രമിച്ച് നശിപ്പിക്കപ്പെടുകയുണ്ടായി. അതിനുശേഷമാണ് പുതിയ പള്ളി എന്ന ആശയത്തോടെ പള്ളി വീണ്ടും നിർമ്മിക്കപ്പെട്ടത്. ഈ പള്ളിക്ക് മുൻപിലുള്ള അനേകം സ്റ്റാളുകളിൽ ബ്ലാക്ക് മഡോണ മാതാവിൻ്റെ ചെറു ശില്പങ്ങൾ വാങ്ങുവാൻ സാധിക്കും. അതിമനോഹരമായ ഈ പള്ളി സന്ദർശിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ മടങ്ങാൻ ഒരുങ്ങുകയാണ്. പള്ളിയുടെ വലതുവശത്തായിട്ട് കടലിൽ രൂപം കൊണ്ട ആ ചെറുകര നമുക്ക് കാണാൻ സാധിക്കും. ഇടത് ഭാഗത്തായിട്ട് അതിമനോഹരമായ കുന്നിൻ പ്രദേശവും അവിടെയുള്ള ചെറുപട്ടണങ്ങളും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി മാറിയിട്ടുണ്ട്. അതിമനോഹരമായ ഒരു കുന്നിൻ ചെരുവിൽ ഈ പള്ളി സന്ദർശിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ വാസസ്ഥലത്തേക്ക് യാത്രയാവുകയാണ്. അനേകം ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ടുള്ള ഈ യാത്ര ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവിസ്മരണീയമായി എൻ്റെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കും. അതിൽ യാതൊരു സംശയമില്ല. യൂറോപ്പ്, പ്രത്യേകിച്ച് ഇറ്റലി, അതിമനോഹരമായ പുൽമേടുകളും കുന്നിൻ ചെരുവുകളാലും മെഡിറ്ററേനിയൻ കടലിൻ്റെ വശ്യചാരുതയാർന്ന സൗന്ദര്യത്താലും നിറഞ്ഞു നിൽക്കുന്ന ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ടുള്ള ഈ യാത്ര അവിസ്മരണീയമായി എന്നതിൽ യാതൊരു തർക്കവുമില്ല.